മാം അനുസ്മര യുധ്യച. ഞാൻ തൊഴുകൈയോടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും കൃഷ്ണനെ മനസ്സിൽ വെക്കുക, ശ്രീകൃഷ്ണനെ മനസ്സിൽ വെക്കുക. അതാണ് ജീവിതത്തിൽ വിജയിക്കാൻ ഏറ്റവും ബെസ്റ്റ്. പറഞ്ഞത് പ്രവർത്തിച്ച ആള്, പ്രവർത്തിച്ചത് പറഞ്ഞ ആള്, തളരാതെ തകരാതെ വരളാതെ കറക്റ്റായിട്ട് പറഞ്ഞ ആള്. വേദവ്യാസനെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു ഗാന്ധാരിയോടും അതുപോലെ ധൃതരാഷ്ട്രരോടും, മരിച്ചുപോയ മക്കളെ കാണിച്ചു തരാൻ എനിക്ക് കപ്പാസിറ്റി ഇല്ല, വേദവ്യാസന്റെ അടുത്ത് പോവുക. ഈ ധർമ്മപുത്രരും അർജുനനും പറഞ്ഞു, കുരുക്ഷേത്ര ഭൂമിയിൽ നീ ഭഗവത്ഗീത അർജുനന് ഉപദേശിച്ചു കൊടുത്തു, ഞങ്ങൾ കേട്ടില്ല. ആ ഭഗവത്ഗീത ഒരിക്കൽ കൂടി പറഞ്ഞു തന്നാൽ കൊള്ളാമെന്ന് അർജുനനും ധർമ്മപുത്രനും കൃഷ്ണനോട് പറഞ്ഞപ്പോ കൃഷ്ണൻ പറഞ്ഞത് എന്താ അറിയോ? ഒറ്റ വരി, സാധിക്കെങ്കിൽ ഓർമ്മിക്കുക, ഓർമ്മിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മറക്കാതിരിക്കുക. എന്താ പറഞ്ഞറിയോ? അർജുന, ഭഗവത്ഗീതയിൽ കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് ഞാൻ എന്തൊക്കെയാ പറഞ്ഞത് എന്നുള്ളത് ഞാൻ ഓർമ്മിക്കണില്ല. അതപ്പ പറഞ്ഞതാ. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടത് എങ്ങനെയാ രാഷ്ട്രഭാരം നടത്തേണ്ടത്? അതിന് ഞാൻ അനുഗീത പറഞ്ഞു തരാം. കൂട്ടത്തിൽ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരുടെ അടുത്ത് ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. എനിക്ക് ഈ ഭീഷ്മരെ ഭീഷ്മരെ എന്നൊക്കെ പറയുമ്പോൾ ഓർമ്മ വരണത് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനെയാ. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേത സരാചരം. എന്റെ അധ്യക്ഷതയിലാണ് ഈ പ്രകൃതി പ്രവർത്തിക്കുന്നത്. എന്ത് ഭംഗിയായിട്ടാ കൃഷ്ണൻ പറഞ്ഞത്. പ്രകൃതിയാണ് നിങ്ങൾക്കെല്ലാം തരുന്നത്, ഞാനല്ല. പക്ഷെ എന്റെ അധ്യക്ഷതയിലാണ് അത് നടക്കുന്നത്. അർത്ഥം മനസ്സിലായി? ആ വരികൾ നോക്കാം. മയാധ്യക്ഷേന പ്രകൃതി, പ്രകൃതി, whenever the system in equilibrium is disturbed, the God will adjust itself. അല്ല പറഞ്ഞിരിക്കുന്നത്, the system will adjust, the system will adjust, God will adjust എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗര. നിങ്ങൾ കാറിന്റെ ഡോറ് തുറക്കുമ്പോ നെഞ്ചത്ത് കൈവച്ച് കൃഷ്ണ എന്ന് വിളിക്കണം. കീ സ്റ്റാർട്ട് ചെയ്യുമ്പോ കൃഷ്ണ എന്ന് വിളിക്കണം. ഊണ് കഴിക്കുന്നതിന് മുമ്പ് കൃഷ്ണ എന്ന് വിളിക്കണം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ കൃഷ്ണ എന്ന് വിളിക്കണം. I assure you that 7 post graduate ഡിഗ്രിയും സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരൊറ്റ സയന്റിസ്റ്റിനെ ഡോക്ടർ ഓഫ് ലിറ്ററേച്ചർ ഇന്ത്യയിൽ കൊടുത്തിട്ടുള്ളൂ. അത് വാങ്ങിക്കാൻ ഭാരത മാതാവിന്റെ അനുഗ്രഹം കിട്ടിയ വ്യക്തി എന്നുള്ള നിലയിൽ പറയുന്നു, ശ്രീകൃഷ്ണനെ മനസ്സിൽ ധ്യാനിക്കുക, മനസ്സിൽ നിറച്ചു വെക്കുക. കൃഷ്ണൻ നിങ്ങൾക്ക് ഗൈഡൻസ് നിങ്ങളുടെ തലച്ചോറിലൂടെ തരും, അന്ധവിശ്വാസത്തിലൂടെ അല്ല പറയുന്നത്. അഹം സർവസ്യ പ്രഭവഃ എന്ന് പറഞ്ഞ മാമേ വൈശ്യതി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. അത് കൃഷ്ണൻ പറഞ്ഞു, എന്ത് പ്രശ്നം വരുമ്പോഴും ഞാൻ കൂടെ ഉണ്ട്. ഇതിനകത്ത് പ്രവർത്തിക്കുന്ന CPM-കാരോടും DYFI-കാരോടും BJP-കാരോടും RSS-കാരോടും കോൺഗ്രസ്സുകാരോടും KSU-കാരോടും എനിക്ക് കൈകൂപ്പി പറയാനുള്ളത്, നിങ്ങൾ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഹിന്ദുവോ ഈശ്വര വിശ്വാസിയോ നിരീശ്വരവാദിയോ യുക്തിവാദിയോ ആരുമാവുക, ഈ ജന്മത്തെ സഫലമാക്കാൻ, ഈ ജന്മം സഫലമാക്കാൻ ശ്രീകൃഷ്ണനെ മനസ്സിൽ വെക്കുക. നിങ്ങളെ കൃഷ്ണൻ കറക്റ്റ് ഡയറക്ഷൻ തരും. സ്വർഗത്തിലേക്ക് എത്തിക്കലും നരകത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കലും അല്ല. ഭൂമിയിലെ ജീവിതം നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ നമുക്ക് നാമേ. ആ ജീവിതത്തെ ധന്യമാക്കാൻ കൃഷ്ണൻ കൂടെ ഉണ്ടാകും. അതുപോലെ ത്യാഗാത് ശാന്തിരനന്തരം, വേണ്ടെന്ന് വെക്കുക, കഴിയുന്നത്രയും കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുക. ജീവിതത്തിൽ മുമ്പോട്ടുള്ള പ്രയാണത്തില് the joy of giving, the joy of giving. നരസേവ നാരായണ സേവ, മാനവ സേവ മാധവ സേവ, ജനസേവ ജനാർദ്ദന സേവ. ഞാൻ പറയാൻ പാടില്ലാത്തൊരു വരി പറയുകയാണ്. വെടിക്കെട്ടിന് പൈസ കൊടുക്കല്ലേ, ആനയ്ക്ക് പൈസ കൊടുക്കല്ലേ, വിഭവസമൃദ്ധമായ സദ്യക്ക് പൈസ കൊടുക്കല്ലേ, സ്വർണ്ണക്കൊടിമരത്തിന് പൈസ കൊടുക്കല്ലേ. ആ പൈസ വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും അനാഥർക്കും വൃദ്ധർക്കും രോഗികൾക്കും, വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും അനാഥർക്കും വൃദ്ധർക്കും രോഗികൾക്കും കൊടുക്ക. അവര് നിങ്ങളെ അനുഗ്രഹിക്കും ഉള്ളിന്റെ ഉള്ളിൽ നിന്ന്. അന്നദാനം അമ്പലങ്ങളിൽ നടത്തുമ്പോ ഓർമ്മിക്ക, 4 നേരം വീട്ടിൽ ഭക്ഷണം കഴിക്കാനുള്ളവരാണ് ക്യൂവിൽ നിൽക്കുക. റോഡ് സൈഡിലെ ചെറ്റക്കുടിൽ താമസിക്കുന്ന ഒരുവൻ അന്നദാനത്തിന് ക്യൂ നിൽക്കില്ല. റോഡ് ടാറ് ചെയ്യാൻ വരുന്ന ആ ആസാമിലെയും ബംഗാളിലെയും പാവപ്പെട്ട തൊഴിലാളി അമ്പലത്തിൽ ക്യൂ നിൽക്കില്ല ഭക്ഷണത്തിന്. വീട്ടിൽ ഭക്ഷണം കഴിക്കാനുള്ളവരാ. ഇപ്പൊ നമ്മൾ കുറെ കൂടി ഇംപ്രൂവ്ഡായി. എന്താ അറിയോ? അമ്പലത്തിൽ ഭക്ഷണത്തിന് പോകുന്ന സമയത്ത് ഒരു പാത്രവും കൊണ്ടുപോവുക. എന്താ കാര്യം? ഭർത്താവ് വീട്ടിലുണ്ട്, ഇവിടെ ബാക്കി വന്നാൽ അതും കൂടി കൊണ്ടുപോയാൽ ഗ്യാസ് കത്തിക്കേണ്ട ജോലി. അടുത്തത് ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയത്തെ. ഈ ശരീരം ക്ഷേത്രമാണ്. മദ്യപിക്കരുത്, മറ്റൊരു ജന്തുവിന്റെ ഇറച്ചിയും ചോരയും കഴിക്കരുത്, ലഹരി പദാർത്ഥങ്ങൾ കഴിക്കരുത്, മദ്യപിക്കരുത്, നോൺ വെജിറ്റേറിയൻ കഴിക്കരുത്, ലഹരി പദാർത്ഥങ്ങൾ കഴിക്കരുത്. ആര് നിങ്ങൾക്ക് കൈക്കൂലി തന്നാലും തലയ്ക്കുഴിഞ്ഞുഴിഞ്ഞുഴിഞ്ഞ് മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞല്ലാണ്ട് നന്നായി വരട്ടെ എന്ന് പറഞ്ഞ് ലോകത്തിൽ ആരും കൈക്കൂലി തരില്ല.
ആ പൈസ ചെലവാവുകയും ചെയ്യും, നിങ്ങൾ പരിധിയെങ്കിലും കുത്തുവാള എടുക്കുകയും ചെയ്യും. ഓരോരുത്തരുടെ ശാപം. 3 പേർക്ക് ഞാൻ കൈക്കൂലി കൊടുത്തു നമ്മുടെ സ്കൂളിന്റെ കാര്യത്തിന്. 3 പേരും ഈശ്വരന്റെ മുമ്പിൽ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ കൈക്കൂലി വാങ്ങിക്കുന്നവർ നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടൊന്നുമല്ല കൊടുത്തത്, നേരത്തെ പറഞ്ഞ മാതിരിയാണ്. അതുകൊണ്ട് ഓർമ്മിക്കുക, ഈ ശരീരത്തിൽ തിന്മ ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു ഈശ്വര ജീവാത്മാവ് കുടികൊള്ളുന്ന സ്ഥലം. മദ്യപിക്കരുത്, മറ്റൊരു ജന്തുവിന്റെ ശരീരവും ചോരയും തിന്നിതിനെ വികസിപ്പിക്കരുത്, കൈക്കൂലി വാങ്ങിക്കരുത്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഈ ശരീരത്തെ ഒരിക്കലും വളർത്തരുത്. അടുത്തത് കാര്യകാരണ കർത്തൃത്വേ ഹേതു പ്രകൃതിരുച്യതേ. വളരെ നല്ലൊരു വരിയാണ്. നിങ്ങൾ ചെയ്യുന്ന കഴിഞ്ഞ ജന്മം വരെ ചെയ്ത കർമ്മത്തിന്റെ അനുഭവിച്ച് തീർക്കാത്തത് സഞ്ചിത കർമ്മഫലം. ഈ ഭൂമിയിൽ ജനിച്ചത് മുതൽക്ക് ഇന്നു വരെ ചെയ്തത് ആർജിത കർമ്മഫലം, ഇപ്പൊ ചെയ്തത് പ്രാരബ്ധ കർമ്മഫലം. സഞ്ചിത കർമ്മഫലം, ആർജിത കർമ്മഫലം, പ്രാരബ്ധ കർമ്മഫലം. അത് നമ്മൾ അനുഭവിച്ചേ മതിയാവൂ. അത് നമ്മൾ അനുഭവിച്ചേ മതിയാവൂ. പോലീസ് വേഷത്തില് നിങ്ങൾ ആരെ ശബരിമല കയറ്റിയാലും. അടുത്തത് കാമക്രോധ തഥാലോപം. അത്യാഗ്രഹം ഒഴിവാക്കാം, വാശി ഒഴിവാക്കാം. അത് സിമ്പിളാണ്. അത്യാഗ്രഹം ഒഴിവാക്കുക, എനിക്കുള്ളത് ഭംഗിയായിട്ട് ജീവിക്കുക. വെട്ടിപ്പിടിച്ചതും കെട്ടിപ്പടുത്തതും പറ്റിച്ചെടുത്തതും തട്ടിപ്പറിച്ചതും തിരിച്ചു പോകുമ്പോ കൊണ്ടുപോകില്ല, തിരിച്ചു പോകുമ്പോ കൊണ്ടുപോവില്ല. അത്.